ഞാനതിന് ഡിസ്കൗണ്ട് കടയിലെ തുണിയൊന്നും ഇട്ടില്ലേ മാമാ?
ഇത് ഡിസ്കൗണ്ട് കടയൊന്നും അല്ല മോനെ. പഴയ തുണികളൊക്കെ അലക്കിയെടുത്ത് പുതുതായിട്ട് വെക്കുന്ന ഒരു തട്ടിപ്പ് തുണിക്കട. എന്താ വേണ്ടേ?
ഇതൊക്കെ പെട്ടെന്ന് എടുത്തോണ്ട് പോടോ.
എല്ലാം മൊത്തം കൊണ്ട് നോക്കട്ടെ, ഒന്ന് സമാധാനപ്പെടൂ.
അയ്യോ ബിജിലി,
വഴി മാറിപ്പോടാ.
അങ്ങേരാരാ?
ദാദാ.
താത്തയാ?
ദാദ എന്ന് പറഞ്ഞ റൗഡി. റൗഡി.
ബിജിലിയുടെ മരണം ഇന്ന് ഉറപ്പാടാ.
എന്താ
ഉറപ്പിടാ, കൺഫേം.
എന്ത് കുന്തവാ?
എന്ത് കുന്തവാ? നിനക്കൊരു തേങ്ങ മനസ്സിലാകത്തില്ല.
ചേട്ടാ കക്കൂസി പോണെന്ന് തോന്നുന്നു, വയറൊക്കെ വയറൊക്കെ വണ്ടി ഇരിക്കട്ടാ.
എന്താടാ ഈ സുപ്രധാന അവസ്ഥയിലാണോ നിനക്ക് മുക്കി വരുന്നത്? അടക്കി വെക്കടാ, അടക്കി വെക്ക്. ബിജിലിയെ തട്ടിയിട്ട് പോകടാ.
ഇവനാരാടാ ചേട്ടന്റെ മേത്തിന്റെ കൈവയ്ക്കുന്നത്?
കയ്യോ?
ചേട്ടൻ ഇപ്പൊ നിന്റെ തല വെട്ടോടാ.
ആശാന് ആളെ തട്ടുന്നതിന് മുമ്പ് ഒരു സിഗരറ്റ് വേണമല്ലേ?
എന്താ ചേട്ടാ നോക്കുന്നത്?
എടാ സിഗരറ്റ് ഇല്ലടാ.
സിഗരറ്റ് ഇല്ലെങ്കിൽ എന്താ, കടയിൽ പോയി സിഗരറ്റ് വാങ്ങിച്ച് സിഗരറ്റ് വലിച്ചിട്ട് വന്ന് നിന്നെ വെട്ടൂടാ.
ശരി, നിങ്ങൾ കളിച്ചോണ്ടിരുന്നോ, എനിക്ക് വേറെ പണി.
നിക്കടാ.
ഇപ്പൊ നിന്നെ ശരിക്കും ചേട്ടൻ വെട്ടാൻ പോകും.
ലോറി ഇടിച്ച് ചാവാൻ കിടന്ന നിന്നെ പാവാന്ന് വിചാരിച്ച് ഞാൻ രക്ഷിച്ചപ്പോ ഈ മണ്ടന്മാര് പറയുന്ന മണ്ടത്തരം കേട്ട് മണ്ടത്തരം ചെയ്ത മണ്ട.
ക്ഷമ ചോദിക്കുന്നതിന് വലിയവനാണെന്ന് ചേട്ടൻ എന്താ അറിയില്ലേ?
സോറി, നിങ്ങളെയൊക്കെ തിരുത്താൻ കഴിയില്ല.
അവനെ കെട്ടാൻ പോകുന്ന പെണ്ണ് ഭയങ്കര ഭാഗ്യശാലിയാ.
അതെ, അച്ഛൻ എന്തിനാ വെറുതെ പിച്ചും പേയൊക്കെ പറയുന്നേ? അത് ഇത് തമ്മിൽ എന്താ ബന്ധം?
അങ്ങനെ പറഞ്ഞാൽ മാത്രമേ ഈ കാര്യം ഒന്ന് സെറ്റ് ആവൂലടാ. അവളെ ഒന്ന് ഇംപ്രസ് ചെയ്യിക്കാൻ വേണ്ടിട്ട് ഞാൻ പറഞ്ഞതാടാ. ആ സ്ലോ മോഷനിൽ നടപ്പ് കണ്ടോ? എന്റെ ഐഡിയ വർക്കൗട്ടായി.
എന്താടി മോളിരുന്ന് കരഞ്ഞോണ്ടിരിക്കുന്നത്?
അതൊന്നുമില്ല ചേട്ടാ, ഇവളുടെ കൂടെ പഠിച്ച ചെറുക്കൻ ഏതോ സ്കൂളിലേക്ക് മാറിപ്പോയി, അതാ.
അമ്മേ, നമ്മൾ എന്തിനാ ഈ നാട്ടിൽ പോകുന്നേ?
ഇവിടെ ജീവിച്ചാലുണ്ടല്ലോ നീ നിന്റെ അച്ഛനെ പോലെ ആയി മാറും. അതുകൊണ്ട് കണ്ണെത്താ ദൂരത്ത് പോവാ.
ഇല്ല, ഞാൻ വരുന്നില്ല, അമ്മ പൊക്കോ.
എന്താടാ നിന്റെ അച്ഛനെ വിട്ടിട്ട് വരാൻ നിനക്ക് മനസ്സില്ലേ?
അതല്ല, എനിക്ക് ലക്ഷണെ വിട്ടു വരാൻ മനസ്സില്ല.
നീ ചിരിക്കുമ്പോഴൊക്കെ നിന്നെക്കാട്ടിലും ആരും സുന്ദരിയല്ല എന്ന് നിന്നെ കാണുന്നവർക്കെല്ലാം തോന്നും. അപ്പോ ഹേയ്, ഞാനിപ്പോ പറഞ്ഞതുകൊണ്ട് ചിരിച്ചു കാണിക്കുവാണോ?
അയ്യോ ഇല്ല. അപ്പോ ഇപ്പൊ അങ്ങനെ തോന്നില്ലേ?
ലക്ഷണ, നിന്റെ അടുത്തൊരു കാര്യം ചോദിക്കട്ടെ?
ആ ചോദിക്കേ.
ഇതിനു മുന്നേ നിനക്ക് ഡിവോഴ്സ് അതുപോലെ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ?
ഇതുവരെയും കല്യാണം പോലും കഴിഞ്ഞിട്ടില്ല.
ഓ, ലവ് ബ്രേക്കപ്പ് അതുപോലെ എന്തെങ്കിലും? ഓ, എന്തു പറ്റി?
നന്നായിട്ടാ പൊക്കോണ്ടിരുന്നേ.
പിന്നെ
ഒന്നും പറയാതെ ഒരു ദിവസം അങ്ങനെ വിട്ടിട്ട് പോയി.
എന്തിനു വിട്ടിട്ട് പോയി?
അത് നീയല്ലേ പറയണ്ടേ?
ഞാനോ? ഓഹോ. ഹേ ലക്ഷണ, നിന്റെ അടുത്ത് മറ്റൊരു കാര്യം ചോദിക്കട്ടെ?
ചോദിക്കേ.
തനിക്ക് ഓക്കെയാണോ?
എന്തിനൊക്കെന്നാ?
അല്ല, നിനക്കൊരു പ്രശ്നം വന്നാ ഞാൻ കൂടെ തന്നെ ഇരിക്കാനായിട്ട്. ഞാൻ തകർന്നു പോയിരിക്കുമ്പോൾ എല്ലാം ശരിയായിക്കോളും, നമുക്ക് നോക്കാം എന്ന് നീ പറയാനായിട്ട്, ഒരുമിച്ച് കൂടെ ജീവിക്കാനായിട്ട് നിനക്ക് ഓക്കെയാണോ?
ഓക്കെയാ.
ചേട്ടാ, ചേട്ടന്റെ മോള് ലക്ഷണയും എന്റെ മോൻ സുന്ദരനുമായിട്ടുള്ള കല്യാണം നമുക്ക് ഈ വർഷം തന്നെ നടത്തിയാലോ ചേട്ടാ? അല്ലേ ചേട്ടാ?
എന്താ ഇത്, കുടുംബത്തിനകത്ത് തന്നെയോ? അതൊന്നും സെറ്റാവത്തില്ല.
എന്റെ മോൻ സുന്ദരൻ എന്താ ഒരു കുറവ്?
ഈ മോന്തയും പേരും തന്നെയാ.
എന്താ പറഞ്ഞ?
അയ്യയ്യേ, അതൊന്നുമില്ലെന്നേ. ദേ ഫോട്ടോയിലിരിക്കുന്നില്ലേ നിന്റെ ചേട്ടത്തി? അവള് മരിക്കുന്നതിന് മുന്നേ അവളെ കണ്ണീര് വീഴ്ത്താതെ നല്ലതുപോലെ നോക്കുന്ന ഒരു വൃത്തികെട്ട മോന്തയുള്ള ഒരുത്തനെ കെട്ടിച്ചു കൊടുക്കണമെന്ന് സത്യം ചെയ്തിട്ടാ മരിച്ചു പോയത് തന്നെ. നിന്റെ മോനെ ഒരു തല്ലിപ്പൊളി.
ഓ, എന്റെ മകനെ തരം താഴ്ത്തി സംസാരിക്കുന്നോ? നിങ്ങളുടെ മോളുടെ കാര്യം പുറത്തു പോയെന്ന് ചോദിച്ചു നോക്ക്. ലക്ഷണയുടെ ലക്ഷണത്തെ പറ്റി ഒരു തെറ്റ് പോലും ചെയ്യാറില്ല, ഒരു കള്ളം പോലും പറയാറില്ല. ഉള്ള സ്വത്തെല്ലാം മറ്റുള്ളവർക്ക് ദാനം ചെയ്യും. ശരി, നമ്മുടെ ചേട്ടന്റെ മോളല്ലേ, ഒരു ജീവിതം കൊടുക്കാമെന്ന് വിചാരിച്ചപ്പോ എന്തോ വലിയ യോഗ്യത ഉള്ളവനൊക്കെ നിങ്ങളുടെ മോളെ കെട്ടിച്ചു കൊടുക്കുമെന്ന് പറയുന്നേ. ഞാനൊന്ന് നോക്കട്ടെ ആരെ വരുന്ന നിങ്ങളുടെ മോളെ കെട്ടാനെന്ന്.
അയ്യോ പോയി കിട്ടി.
അച്ഛാ എന്തു പറ്റി? ആന്റി ഏതാ പെട്ടെന്ന് പോയേ?
നിന്റെ ആന്റിയോട് വന്നപ്പോ നീ എവിടെ പോയിരുന്നു?
അതിനാണോ ദേഷ്യപ്പെട്ട് പോയത്?
അതിനൊന്നുമല്ല ഞാൻ ദേഷ്യപ്പെട്ടെ. അവളുടെ അമ്മ സുന്ദരനല്ലേ, അവനെ പെണ്ണെ ചോദിച്ചു വന്നതാ.
ആ
നിന്നെ ചോദിച്ചിട്ടാ വന്നേ.
ഓക്കെ പറഞ്ഞായിരുന്നോ?
ഓക്കെ പറഞ്ഞില്ലെന്ന് പറഞ്ഞാ ദേഷ്യപ്പെട്ട് പോയത് തന്നെ. ശരി അതോട്ടേക്ക്. ആ പുതിയതായിട്ട് വന്ന പയ്യൻ നിനക്ക് ഓക്കെ ആണോ?
സീരിയസ് ആയിട്ടാണോ ചോദിക്കുന്നത് അച്ഛാ?
അല്ല, നിനക്ക് ഓക്കെ ആണോന്ന് ചോദിച്ചതാ.
എനിക്കൊക്കെയാണ്, നിങ്ങൾക്കൊക്കെയാണോ?
നിനക്ക് ഓക്കെ ആണെങ്കിൽ എനിക്കും ഓക്കെയാ.
അയ്യോ അച്ഛാ,
ഇപ്പൊ ഞാൻ എന്ത് പറഞ്ഞിട്ടെന്ന് വെച്ചാ ഇവളി തുള്ളി കളിച്ച് പോകുന്നേ. പുതിയതായിട്ട് വന്ന പയ്യൻ നല്ലവനാണോ, കറക്റ്റ് സമയത്ത് വാടക തരുന്നുണ്ടോ, ഓക്കെ ആണോന്നല്ലേ ഞാൻ ചോദിച്ചേ.
എടാ അളിയാ, മോക്ക് പയ്യനെ നോക്കിയ കാര്യം നീ എന്നോട് പറഞ്ഞു പോലില്ലല്ലോ.
പെണ്ണിന് പയ്യനെ നോക്കിയോ?
എന്താ ചേട്ടാ, കല്യാണാലോചിക്ക് പുറത്തേക്ക് പോവാണോ? ആ, ഞാൻ ചോദിച്ചതേ കല്യാണാണെങ്കിൽ ആയിരം ടെൻഷൻ ഉണ്ടാവില്ലേ? ശരി, എന്തിനാ ഇങ്ങനെ തുറച്ചു നോക്കുന്ന ചേട്ടാ?
എന്റെ മണ്ഡപം ഇവിടെ ഉള്ളപ്പോ തന്റെ മോളുടെ കല്യാണത്തിന് വേറെ നാട്ടിൽ പോയി മണ്ഡപം അന്വേഷിച്ചെന്ന് കേട്ടല്ലോ.
നിനക്കൊക്കെ എന്താടാ, വയറിന് സുഖമില്ലാത്തോണ്ട് അടുത്തുള്ള ഹോസ്പിറ്റലിലോട്ടല്ലേ ഞാൻ പോയത്.
തന്റെ മോള് നാട് മൊത്തം പാടി നടക്കുമല്ലേ, ഫ്ലെക്സ് വെച്ചില്ലെന്നേ ഉള്ളൂ.
ഒന്ന് നിൽക്കിപ്പോരാ മോളെ, നിനക്ക് പയ്യനെ നോക്കിയാ എന്നെ കൊണ്ടുകൊടു പോകത്തില്ലേ? നിന്റെ അമ്മയ്ക്കുള്ള സത്യം നീ മറന്നിട്ടൊന്നുമില്ലല്ലോ.
എന്താ അച്ഛാ ഇങ്ങനെയൊക്കെ പറയുന്നേ? നിങ്ങളല്ലേ ചോദിച്ചത് പുതിയതായിട്ട് വന്ന പയ്യൻ ഓക്കെ ആണോന്ന്?
അമ്മേ,
എന്താ അച്ഛാ ചുമ്മാ പറഞ്ഞതാണോ?
അങ്ങനൊന്നുമില്ല മോളെ. അയ്യോ, ഞാൻ കറക്റ്റായിട്ട് ചോദിച്ചത് തെറ്റിദ്ധരിച്ചെന്റെ
അച്ഛൻ ഓക്കെയാണ്.
ഓക്കെ ആണല്ലേ?
തലകുത്തനാണല്ലോ ചെയ്യുന്നത്. ഇവനൊരു തല്ലിപ്പൊളിയായിരിക്കണേ. അയ്യോ.
അനിയാ, ഈ പ്രോജക്റ്റ് കഴിഞ്ഞ ഉടനെ
ആ ആ
ഇവിടെ എല്ലാം അവന്മാർ രണ്ടുപേരുമാണ്.
കാശും കൊണ്ട് നമ്മുടെ സൈഡാകണം.
ബിജിലി ചേട്ടനെ കാണണമെങ്കിൽ അതിനു മുമ്പ് യുവന്മാരെ കണ്ട് സംസാരിച്ചിരിക്കണം.
ശരിയല്ല. ആ അത് തന്നെ, കുറച്ച് കൊടുത്താ മതി, ബാക്കി എമൗണ്ട് മൊത്തം നമുക്കെടുക്കാം.
ആ ആ നീ എന്തായി പറഞ്ഞു വരുന്നേ?
ആ അതനിയാ, ബിജിലി ഏട്ടൻ അത് കാണണമായിരുന്നു.
ഇപ്പൊ കാണാൻ മൂടില്ല, പോയിട്ട് പിന്നെ വാ.
അതൊന്നും വലിയ പ്രശ്നമല്ല. എനിക്കറിയുന്ന ഒരു ഡോക്ടറുണ്ട്, അദ്ദേഹത്തിന്റെ അടുത്ത് പോയി എല്ലാം ശരിയാക്കി തരും. ഈ മീറ്റിംഗ് കഴിഞ്ഞിട്ട് ആ മീറ്റിങ്ങിനെ കൊണ്ടുപോകാം.
ഇതെന്താ ജോക്കാണോ?
അയ്യോ ഇല്ലെന്നേ, സീരിയസ് ആയിട്ട് പറഞ്ഞതാ. എൻ്റെ മോളുടെ ജീവിത പ്രശ്നം അതാ ബിജിലി ഏട്ടനോടൊന്ന് അന്വേഷിക്കാന്ന് വിചാരിച്ചേ.
അതല്ലേ മൂടില്ല എന്ന് പറഞ്ഞേ. ഓ
ഡേയ്, അവർക്ക് മൂട് വരാൻ വേണ്ടി ഇപ്പം എന്താ ചെയ്യാ?
പറഞ്ഞാലും മനസ്സിലാകത്തില്ല.
സുമതി ചേച്ചിയുടെ അടുത്തോട്ട് കൊണ്ടുപോയാലോ?
എന്താ പോകാത്തെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കടാ.
ആ ആന്നേ
നീ എന്തിനാടാ വാശി പിടിക്കുന്നേ? ദേ കൂടുതൽ കളിച്ചാൽ നിന്റെ പങ്കൂടെ ചാടും കേട്ടോ.
ഞാനതൊന്നും തരത്തില്ല.
സാറേ.
ആ
ചേട്ടനുള്ളിലുണ്ട്, ഇങ്ങനെ കൂട്ടിക്കണ്ട അകത്തോട്ട് നോക്കൂ.
അതെ അനിയാ, ഈ ബിജിലേട്ടൻ എങ്ങനെ ഈ ഏരിയയിൽ ഇത്രയും വലിയൊരാളായത്?
അതെന്തിനാ താൻ ചോദിക്കുന്നേ?
അത് വെറുതെ അറിവൊന്ന് കൂട്ടാൻ വേണ്ടിയാ.
എനിക്ക് മൂടില്ല.
അയ്യോ, ഇവനൊക്കെ മൂട് വരാൻ വേണ്ടി ഞാൻ ഒരു കൊട്ട കാശ് കൊണ്ടുവരണമല്ലോ. ഇപ്പൊ മൂട് വരും നോക്കിയോ.
ബിനുവിനെ അറിയാവോ?
അയാൾ 5 വയസ്സുള്ള കുട്ടിക്കൊരറിയുമല്ലോ, പിന്നെ എനിക്കറിയാതിരിക്കുമോ?
അങ്ങനെയുള്ള ആളെ നേരെ നേരെ നിന്നിട്ട് അദ്ദേഹത്തിന് നേരെ ഇഞ്ചോടിഞ്ച് കറപ്പിച്ചതാ നമ്മുടെ ബിജിലി.
ആ സംഭവത്തിന് ശേഷം വലിയ വലിയ ആൾക്കാരുടെയൊക്കെ കോണ്ടാക്ട് കിട്ടി ഇത്രയും വലിയ ആളായി.
അയ്യോ എൻ്റെ അമ്മേ, ബീനുവിന് നേരെ ഇഞ്ചോട്ടിഞ്ചോ. അപ്പൊ വലിയ ആള് തന്നെ. ചേട്ടാ നമസ്കാരം. അത് എൻ്റെ മോള് ഒരു പയ്യനെ പ്രേമിക്കുന്നുണ്ട്. ആ പയ്യൻ എങ്ങനെയാ ഏത് സ്വഭാവം എന്നൊക്കെ ഒന്ന് അന്വേഷിക്കാനായിട്ട്. അത് ചേട്ടൻ അറിയാതെ ഈ ഏരിയയിൽ ഒരു അണു പോലും അനങ്ങത്തില്ലല്ലോ.
അനു മാത്രമല്ല, രേണുക, കസ്തൂരി ഇങ്ങനെ ഒരു പെണ്ണുങ്ങളും അനങ്ങൂല.
അടുത്ത് പറയേ.
അത് ആ പയ്യനെ പറ്റിയുള്ള വിവരങ്ങളൊക്കെ ലഭിച്ചു കഴിഞ്ഞാൽ എടുപിടിയെന്ന് കല്യാണം അങ്ങ് നടത്തി കൊടുക്കായിരുന്നോ.
ചെക്കന്റെ ഫോട്ടോ ഉണ്ടോ?
ഉണ്ട് ചേട്ടാ. അതാ ഇതാ ചേട്ടാ, ഇതാ നോക്കിയോ. ചെക്കൻ്റെ ഫോട്ടോ കണ്ടിട്ട് എന്തിനാ ഇങ്ങനെ പേടിച്ചു ഓടുന്നു?
എടോ സാറിന് ചായ കൊടുക്ക്.
ഈ കല്യാണം എത്രയും പെട്ടെന്ന് ഉറപ്പിക്കണം. ഒരു തല്ലിപ്പൊളി.